കാസർഗോഡ് ചെറുവത്തൂരിൽ ഓണക്കാഴ്ചയായി ചെറുവത്തൂർ കാരിയിൽ ആലിൽ ആലിൻ കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ അമ്പെയ്ത്ത് സംഘടിപ്പിച്ചു. ഓണക്കാലത്ത് ചെറുവത്തൂർ ഗ്രാമത്തിന്റെ മാത്രം സവിശേഷമായ കാഴ്ചയാണിത്.
ജില്ലയിലെ ചില ക്ഷേത്രങ്ങളുടെ മുൻപിൽ കാണുന്ന അർദ്ധവൃത്താകൃതിയിലുള്ള വലിയ മൺതിട്ടകളാണ് ഇടു. ചെറുവത്തൂർ കാരിയിൽ ആലിൽ കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിലെ ഇടുവിലാണ് ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായി അമ്പെയ്ത്ത് നടന്നത്.
ആ, രണ്ട്, മൂന്ന്, ആറ്, ഒമ്പത്. പൊരിക്ക് പൊരിക്ക്.
ഉത്രാടം, തിരുവോണം, അവിട്ടം നാളുകളിൽ മുള കൊണ്ട് നിർമ്മിച്ച വില്ലും തെങ്ങോലയുടെ ഈർക്കിൽ കൊണ്ടുണ്ടാക്കിയ അമ്പുമാണ് അമ്പെയ്ത്തിനായി ഉപയോഗിക്കുന്നത്. പൊതിഞ്ഞ തേങ്ങയാണ് അമ്പെയ്ത്തിനു ലക്ഷ്യമായി ആദ്യ രണ്ടു ദിവസം ഇടുവിന്റെ ഭാഗമായി തൂക്കിയിടുക. അവിട്ടം നാളിൽ ഇടുവിന്റെ നടുവിലും ഇരുഭാഗങ്ങളിലും ലക്ഷ്യമായി പൊതിഞ്ഞ തേങ്ങയുടെ കാമ്പ് തൂക്കിയിടും. മുള കൊണ്ട് നിർമ്മിച്ച വില്ലും തെങ്ങോലയുടെ ഈർക്കിൽ കൊണ്ടുണ്ടാക്കിയ അമ്പുമാണ് അമ്പെയ്ത്തിന് ഉപയോഗിക്കുന്നത്. ക്ഷേത്രം സ്ഥാനികൾ, ക്ഷേത്രാവകാശികളായ നാലു വീട്ടുകാർ, നാട്ടുകാർ എന്നിവരാണ് അമ്പെയ്ത്തിൽ പങ്കെടുക്കുന്നത്. കാരിയിൽ ക്ഷേത്രത്തിന് പുറമെ പിലിക്കോട് രയരമംഗലം വടക്കേമ്പാതുക്കൽ ക്ഷേത്രത്തിലെ ഇടുവിൽ അത്തം, തിരുവോണം നാളുകളിൽ കാമ്പു തൂക്കാറുണ്ടെങ്കിലും അമ്പെയ്ത്ത് നടക്കാറില്ല. ചെറുവത്തൂർ കൊവ്വൽ അഴുവാതിക്കൽ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഇടു ദേശീയപാത വികസനത്തിൽ നഷ്ടപ്പെടുകയും ചെയ്തു. ഇതോടെയാണ് അമ്പെയ്ത്ത് നടക്കുന്ന ഏക ക്ഷേത്രമായി കാരിയിൽ ആലിൻ കീഴിൽ വിഷ്ണുമൂർത്തി ക്ഷേത്രം മാറുന്നത്. Kerala vision news, Kannur.